ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എക്കണോമിക്സ് പരീക്ഷകളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ പരീക്ഷകളിൽ ഒരുപാട് തവണ ആവർത്തിച്ച് വന്നിട്ടുള്ളതുമായിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഏകദേശം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്ലാസ് കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൺ വേർഡിൻ്റെ ക്വസ്റ്റ്യൻ അല്ലേ, അതങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു മാർക്കല്ലേ പോവുള്ളൂ, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. കാരണം ആ ഒരു മാർക്കിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ റിസൾട്ടിൻ്റെ വേരിയേഷൻ വരിക. കാരണം പേഴ്സൻറ്റേജിൽ മാറ്റം വരാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മാർക്കിൽ തന്നെ പാസ്സാവുമോ ഇല്ലേ എന്നിട്ട് നിർണ്ണയിക്കാൻ ഒരു മാർക്കിന് പറ്റും. അതുകൊണ്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒന്നും ഒരിക്കലും നിങ്ങൾ വിട്ടു പോകരുത്. മാക്സിമം എല്ലാ ചാപ്റ്ററിലേതും കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്ത്. ആഡം സ്മിത്ത് ആണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ടതാണ് വെൽത്ത് ഓഫ് നേഷൻസ് എന്ന ഗ്രന്ഥം രചിച്ചതാര്? അതും ആര് തന്നെയാണ്? ആഡം സ്മിത്ത് തന്നെയാണ് ആ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന് പറയുന്ന ബുക്കില്ലേ, അത് പബ്ലിഷ് ചെയ്തോട് കൂടിയിട്ടാണ് നമ്മൾ ആഡം സ്മിത്തിനെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം എഴുതുക? അതും നമ്മൾ ആഡം സ്മിത്ത് തന്നെയാണ് എഴുതേണ്ടത്. കാരണം ചിലപ്പോൾ നമ്മളോട് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് ചോദിക്കും. ഈ രണ്ട് ചോദിച്ചാലും ആരാണ് ആൻസർ വരുന്നത്? ആഡം സ്മിത്ത് ആണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മാക്രോ എക്കണോമിക്സ് അല്ലേ? അപ്പം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ എം കെയ്ൻസ് ആണ്. J M Keynes. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം ആരാണ്? ആൽഫ്രഡ് മാർഷൽ ആണ്. പിന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മാറിപ്പോവരുത് കേട്ടോ. ഞാൻ ഈ ഒരു സ്ലൈഡിൽ എല്ലാത്തിൻ്റെയും പിതാവ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്, നന്നായിട്ട് നോക്കണേ. ആദ്യം ആലോചിക്കുക, ആധുനിക സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രമാണ് വന്നിട്ടുള്ളത് അല്ലേ? എക്കണോമിക്സ് അല്ലേ വന്നിട്ടുള്ളത്? അപ്പോൾ എക്കണോമിക്സിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ആഡം സ്മിത്ത് ആണ്. പിന്നെ ഈ ഒരു സാമ്പത്തിക ശാസ്ത്രത്തിനെ അല്ലേ രണ്ടായിട്ട് തരംതിരിക്കുന്നത്, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമെന്നും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമെന്നും. അപ്പോൾ അതിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജെ എം കെയ്ൻസ് ആണ്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവോ ആൽഫ്രഡ് മാർഷൽ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഉൽപാദകനെ വില നിർണ്ണയിക്കുന്നവൻ എന്നറിയപ്പെടുന്ന കമ്പോളം അതേതാണ്? കുത്തകയാണ്. കുത്തക കമ്പോളത്തിലാണ് ഉൽപാദകനെ വില നിർണ്ണയിക്കുന്നവൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തതാണ് പൂർണ്ണ മത്സരത്തിൽ ഉൽപാദകൻ അറിയപ്പെടുന്ന പേര്.
പൂർണ്ണ മത്സരത്തിൽ ഉൽപാദകൻ അറിയപ്പെടുന്ന പേരെന്ന് പറയണത് വില സ്വീകർത്താവ് എന്നാണ് കേട്ടോ. ഏതാണ്? വില സ്വീകർത്താവ്. കുത്തക കമ്പോളത്തിൽ ഉൽപാദകൻ എന്താ പറയാ? വില നിർണ്ണയിക്കുന്നവൻ എന്നാണ് പറയാ. അപ്പം പൂർണ്ണ മത്സരത്തിൽ എന്താ പറയാ? വില സ്വീകർത്താവ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെയും കുത്തക കമ്പോളത്തിൻ്റെയും സങ്കലന രൂപത്തിലുള്ള കമ്പോളം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് കുത്തക മത്സര കമ്പോളം എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണ മത്സര കമ്പോളം കുത്തക കമ്പോളം കൂടി കൂടിച്ചേർന്നതാണ് ഏത്? കുത്തക മത്സര കമ്പോളം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, മൊത്തം സപ്ലൈയേക്കാൾ മൊത്തം ഡിമാൻഡ് കൂടുന്ന അവസ്ഥ. മൊത്തം സപ്ലൈയേക്കാൾ മൊത്തം ഡിമാൻഡ് കൂടുന്ന അവസ്ഥ എന്നാണ് ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ തന്നെ ആൻസർ എന്താണ്? അവിടെ എന്താണ് കൂടുന്നത്? ഡിമാൻഡാണ് കൂടുന്നത്. അപ്പോൾ എന്താണ്? കൂടുകയാണ് ചെയ്യുന്നത്. കൂടുമ്പം അധികമല്ലേ? അപ്പം അധിക ഡിമാൻഡ്. ഇനി നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ, മൊത്തം ഡിമാൻഡിനേക്കാൾ മൊത്തം സപ്ലൈ കൂടുന്ന അവസ്ഥ അതെന്തായിരിക്കും വരിക? മനസ്സിലെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മൊത്തം ഡിമാൻഡിനേക്കാൾ മൊത്തം സപ്ലൈ കൂടുന്ന അവസ്ഥ, അതിനെയാണ് അധിക സപ്ലൈ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കൾ. ഒരു വസ്തുവിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കൾ എന്താണ് ആൻസർ? പ്രതിസ്ഥാപന വസ്തുക്കൾ. മുന്നത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഓപ്ഷൻസ് ആണ്. ഞാൻ വെറുതെ ഒന്ന് വായിച്ചു തരാം. പ്രതിസ്ഥാപന വസ്തുക്കൾ ഓപ്ഷൻ എ, ഓപ്ഷൻ ബി പകരം വസ്തുക്കൾ, ഓപ്ഷൻ സി കോംപ്ലിമെൻറ്റ് സാധനങ്ങൾ, ഓപ്ഷൻ ഡി ഉപഭോഗ സാധനങ്ങൾ. ഇത് നമ്മൾ ഒരു ഏകദേശം ഒരു ഓപ്ഷനൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, നമ്മൾ ആദ്യം എന്താ ആലോചിക്കും? പകരം ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ, അപ്പം ആൻസർ ഏതാ വരിക? പകരം വസ്തുക്കൾ. പണ്ട് ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തന്നെയായിരിക്കും ആൻസർ കൊടുക്കുക കേട്ടോ, പകരം വസ്തുക്കൾ എന്ന്. പക്ഷേ അതല്ല ആൻസർ. നമ്മൾ പകരം ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കൾ എന്ന് പറയുമ്പോഴത്തേന് ഓപ്ഷൻ കാണുമ്പോൾ പകരം വസ്തുക്കളാവും, അങ്ങനെ എഴുതരുത്. ആൻസർ വരുന്നത് പ്രതിസ്ഥാപന വസ്തുക്കൾ എന്നുള്ള പേരാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, പണം ചെയ്യുന്നതെന്തോ അതാണ് പണം എന്ന് പണത്തെ നിർവചിച്ചിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ്. പണം ചെയ്യുന്നതെന്തോ അതാണ് പണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? എഫ് എ വാക്കർ ആണ്. എഫ് എ വാക്കർ അദ്ദേഹമാണ് പണം ചെയ്യുന്നതെന്തോ അതാണ് പണം എന്ന് പണത്തിനെ നിർവചിച്ചത്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ not അച്ചടിക്കാൻ അധികാരമുള്ള ബാങ്ക് ഏതാണ്? ആൻസർ വരുന്നത് ആർ ബി ഐ ആണ്. ആർ ബി ഐ. നമുക്കൊരുപാട് ബാങ്കുകൾ അറിയാം, പക്ഷേ ഇന്ത്യയിൽ നോട്ട് അച്ചടിക്കാനുള്ള അധികാരമുള്ള ബാങ്ക് അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആർ ബി ഐ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഒരു രൂപ നോട്ടും നാണയങ്ങളും അച്ചടിക്കുന്നത് ആരാണ്? നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ. കാരണം ഒരു രൂപ നോട്ടും നാണയങ്ങളും അച്ചടിക്കാനുള്ള അവകാശം ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയത്തിനാണ്.
ഇന്ത്യയിൽ നോട്ട് അച്ചടിക്കാനുള്ള അവകാശമുള്ളത് ആർ ബി ഐക്കും അതുപോലെ തന്നെ ഒരു രൂപ നോട്ട് ഒഴിച്ചിട്ടുള്ള ബാക്കിയൊക്കെയാണ് ആർ ബി ഐക്ക്. പക്ഷേ ഒരു രൂപ നോട്ടും നാണയങ്ങളും അച്ചടിക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയമാണ്. ഇനി ഇവിടെ ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതി അല്ലാത്തത് ഏത്? പ്രത്യക്ഷ നികുതി അല്ലാത്തതാണ്, അതായത് ഡയറക്റ്റായിട്ട് അടയ്ക്കാത്തതാണ്. ഓപ്ഷൻ എ വരുമാന നികുതി, ഓപ്ഷൻ ബി കോർപ്പറേറ്റ് നികുതി, ഓപ്ഷൻ സി ഗിഫ്റ്റ് നികുതി, ഓപ്ഷൻ ഡി സേവന നികുതി. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആൻസർ വരുന്നത് ഏതാണ്? സേവന നികുതിയാണ് കേട്ടോ. ഓപ്ഷൻ ഡി സേവന നികുതിയാണ് ഇതിൽ ആൻസർ വരുന്നത്. സേവന നികുതി പ്രത്യക്ഷ നികുതിയല്ല.
ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലിടാം. എനിക്ക് ഫോണിൽ കുറച്ച് സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഫുള്ളും കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഞാൻ അടുത്തൊരു പാർട്ട് ടു ഇടുന്നുണ്ട്, അതിലായിരിക്കും ബാക്കി വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. ഈ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ റിപ്പീറ്റ് കേൾക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.